മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രയാസങ്ങൾ വന്നപ്പോ ചൊല്ലിയ, അല്ലെങ്കിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ വേണ്ടി ചൊല്ലിയ ഒരു ദുആ ഉണ്ട്. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ദുആ ആണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരാറുണ്ട്. എല്ലാവർക്കും വരാറുണ്ടാകും. നിങ്ങൾക്കങ്ങനെ വല്ല പ്രയാസവും വരികയാണെങ്കിൽ മുത്തുനബി നമ്മെ പഠിപ്പിച്ച, മുത്തുനബി ചൊല്ലിയിരുന്ന ഒരു ദുആ ഉണ്ട്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഈ ദുആഇനെ നിങ്ങൾക്കൊക്കെ കാണാൻ പറ്റും. ഇത് വെറുതെ പറയുന്ന ഒന്നല്ല, മുത്തുനബി പറഞ്ഞ, മുത്തുനബി ചൊല്ലിയ ദുആ ആണ്. അതുകൊണ്ട് അതിന് വലിയ മഹത്വങ്ങൾ ഉണ്ടാകുമെന്നുള്ളതിൽ ആർക്കും സംശയമില്ലല്ലോ. ദുആ ഇതാണ്, dua ul karb. എങ്ങനെ ചൊല്ലണം, എപ്പോഴാണ് ചൊല്ലേണ്ടത്, ഇൻഷാ അല്ലാഹ് പറയാം. dua ul karb, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. ഈ പരിശുദ്ധമായ സ്വലാത്ത് ദിക്ർ dua ul karb, ഈ ദുആ ഇത് നിങ്ങൾ അധികമായി പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും വരുന്ന സമയത്ത് ചൊല്ലുക. അല്ലാത്ത സമയത്തും ഇത് ചൊല്ലണം. അങ്ങനെ വരുമ്പോൾ അധികമായി ചൊല്ലി രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തി ഒന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്ത് നോക്കൂ. ഇൻഷാ അള്ളാഹ് നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറാൻ അത് വലിയ കാരണമാകും. അള്ളാഹു നമ്മുടെ വിഷമങ്ങളൊക്കെ മാറ്റിത്തരട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.